നമസ്കാരം. ernakulam angamaly അതിരൂപതയിലെ തർക്കങ്ങൾക്ക് പരിഹാരമാവുകയാണ്. പോലീസുകാർ തിങ്ങി നിറഞ്ഞിരുന്ന അതിരൂപത ആസ്ഥാനം ഇപ്പോൾ ശാന്തമാണ്. തെരുവ് സമരങ്ങളും സംഘർഷങ്ങളും എല്ലാം തന്നെ ഒടുവിൽ ശമിച്ചിരിക്കുന്നു. അതിരൂപതയുടെ ചുമതലയേറ്റ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനും മെത്രോപൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിക്കും ഇനി പോലീസ് സംരക്ഷണമില്ലാതെ സഞ്ചരിക്കാനും പ്രവർത്തിക്കുവാനും സാധിക്കും. അതെ, ഒടുവിൽ നീണ്ട വർഷങ്ങൾക്ക് ശേഷം അതിരൂപതയുടെ പ്രവർത്തനങ്ങളെല്ലാം ക്രമപ്പെടുകയാണ്. തങ്ങൾക്ക് പുതിയൊരു സഭ എന്നുവരെ വാദിച്ചിരുന്ന വിമത വൈദികരും ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന ആത്മവിശ്വാസത്തിൽ എത്തിയിരിക്കുകയാണിപ്പോൾ. ernakulam അതിരൂപതയ്ക്ക് രൂപതകാരൻ തന്നെയായ മെത്രാൻ എന്ന ആവശ്യത്തോട് പോലും അനുഭാവപൂർണമായ നിലപാടെടുക്കുന്ന മാർ പാംപ്ലാനിയും അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിൽ വിജയിച്ചിരിക്കുകയാണ്. ജനാഭിമുഖ കുർബാന നടത്തുന്ന ദേവാലയങ്ങളിൽ മുൻ ചർച്ചകളിലെ ധാരണ പ്രകാരം അത് തുടരാനും ഞായറാഴ്ചകളിലും മറ്റ് പ്രധാന ദിവസങ്ങളിലും ഒരു കുർബാന മാത്രം സിനഡ് നിർദ്ദേശിച്ച രീതിയിൽ മതിയെന്നുമുള്ള ഈ ഞായറാഴ്ചയിലെ അതിരൂപത സർക്കുലർ പ്രശ്നപരിഹാരത്തിന്റെ ഏറ്റവും വലിയ ചുവടുവയ്പായി. വിവിധ തലങ്ങളിൽ നടന്ന കൂടിയാലോചനകളിലൂടെ എത്തിച്ചേർന്ന ധാരണ പ്രകാരം നിലവിൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത പള്ളികളിൽ ഞായറാഴ്ചകളിലും മറ്റും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. സിവിൽ കേസുകൾ നിലവിലുള്ള പള്ളികളിൽ ഉൾപ്പെടെയാണിത്. ഈ രീതിയിൽ കുർബാന അർപ്പണം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കേസുകൾ പിൻവലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. എല്ലാ പള്ളികളിലും വചനവേദി എല്ലാ കുർബാനകളിലും ഉപയോഗിക്കണം. അജപാലന ആവശ്യങ്ങൾക്കായി അതിരൂപതയിലെത്തുന്ന മെത്രാന്മാർക്കും വൈദികർക്കും ഒക്കെ തന്നെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ സൗകര്യം ചെയ്യണം. തെരുവ് സമരങ്ങളും കോടതി വ്യവഹാരങ്ങളും നമ്മൾ സഞ്ചരിക്കേണ്ട വഴിയില്ലെന്ന് തിരിച്ചറിയണമെന്നും ഏതൊരാവശ്യവും സഭാ സംവിധാനങ്ങളുടെ പരിധികൾക്കുള്ളിൽ നിന്ന് അനുഭാവപൂർവ്വം തുടർ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ തങ്ങൾ സദാ സന്നദ്ധരാണെന്നും സർക്കുലറിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അതിരൂപതയുടെ കാര്യങ്ങൾ ദൈനംദിനം നിയന്ത്രിക്കുന്ന പ്രധാന സമിതിയായ കൂരിയയിൽ വിമത വൈദികരുടെ പ്രാതിനിധ്യവും ഉൾപ്പെടുത്താനായി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അതോടൊപ്പം തന്നെ മാർ ജോസഫ് പാംപ്ലാനിയും സന്നദ്ധരാണെന്നാണ് നിലവിൽ വിവരം. അതിരൂപതയിലെ പ്രതിസന്ധി തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് ഒത്തുതീർപ്പ് പ്രവർത്തനങ്ങളുടെ ആക്കം കൂട്ടുന്നുമുണ്ട്. ആദരണീയരായ ന്യായാധിപന്മാർ, പ്രൊഫഷണലുകൾ, ലോകം ശ്രദ്ധിക്കുന്ന ബിസിനസ് സംരംഭകർ, അതുപോലെ തന്നെ അക്കാദമിക് വിദഗ്ധർ ഒക്കെ നിറഞ്ഞ അതിരൂപതയിൽ സഭാതർക്കത്തിന്റെ പേര് പറഞ്ഞ് അൽമായ പ്രതിനിധികളായി രംഗത്ത് വരുന്നവരുടെ സംസ്കാരശൂന്യമായ പ്രതികരണങ്ങളൊക്കെ തന്നെ സഭയ്ക്ക് ആകമാനം നാണക്കേടും അപമാനവും ഉണ്ടാക്കുന്നു എന്ന പൊതുവികാരവും വിശ്വാസികളിൽ ഇന്ന് ശക്തമാണ്. അന്ന് എൻ്റെ വൈദികരുടേത് കൂടിയാണ് ഈ അരമനയെന്ന് പറഞ്ഞാണ് മാർ ജോസഫ് പാംപ്ലാനി ernakulam അതിരൂപതയിലെത്തിയത്. അപ്പോൾ അവിടെ നിറയെ പോലീസും സംഘർഷവും മാത്രമായിരുന്നു.
എന്നാൽ അതോടെ മാറ്റങ്ങൾക്ക് തുടക്കവും കുറിച്ചു. പിതാവിന്റെ വാക്കുകൾ സമരത്തിലായിരുന്ന വൈദികരുടെ ഹൃദയത്തിൽ പതിഞ്ഞു. അതോടെ സഭാ പാരമ്പര്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്ന ആശയം വൈദികരെല്ലാം ഏറ്റെടുത്തു. പുതുതായി നിർമ്മിക്കുകയോ പുനരുദ്ധരിച്ചതോ ആയ പള്ളികൾ വെഞ്ചരിക്കുക, അച്ഛന്മാർ മരിച്ചാൽ സംസ്കാര ശുശ്രൂഷകൾ നടത്തുക തുടങ്ങിയവ മെത്രാന്മാർ തന്നെ ചെയ്യുന്നുവെന്ന് ഇനി ഉറപ്പും വരുത്തും. കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തലുകളില്ലാതെ ഈ നോമ്പുകാലം ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.